നമുക്കറിയത്തില്ല.
ഇന്നലെ രാത്രിയിലെ ഇന്നലെ ഇന്നലെ രാത്രി സന്യാസിക്കോണി കൂടെ വന്നപ്പോൾ സന്യാസിക്കോണി ഇപ്പോൾ ഉണ്ട് മൂന്നാന.
പക്ഷെ മൂന്ന് ദിവസം ആയി, മൂന്ന് ദിവസമായി രാത്രി പകലും രാത്രിയും ഒരേ കണക്കിന് ഞങ്ങൾ കണ്ടിട്ടോ വന്നേ. ഇന്നലെ വൈകിട്ട് പണിയും കഴിഞ്ഞിട്ട് വന്നപ്പോൾ
ഫോർ അവിടെ ചെക്ക് പോസ്റ്റ് ചെക്ക് പോസ്റ്റ് ഞങ്ങളടുത്ത് പറഞ്ഞു അവിടെ ആന ഇപ്പോൾ ഉണ്ട്, അങ്ങോട്ട് പോകരുത്. ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, പോവാ നോക്കിപ്പോവാന്ന് പറഞ്ഞു.
ഞങ്ങൾ നോക്കി പോകാമെന്ന് പറഞ്ഞ്
ചെന്നപ്പോൾ അതാ മൂന്നാന ഇരിക്കുന്നു.
മൂന്നാന ആ റോഡിൽ തന്നെ ഇപ്പോൾ ഉണ്ടോ.
ലൈറ്റ് അടിച്ചപ്പോൾ ജസ്റ്റ് അത് മാറി.
ആ ഒന്ന് മാറി ഒന്ന് മാറി തന്ന്
അതിന് മര്യാദ ഉണ്ട്. പിന്നെ
ആ
ആ ഒന്ന് മാറി തന്ന് ഞങ്ങൾ അന്നേ തന്നെ വണ്ടി
അതിന് മര്യാദയുണ്ട്.
മനുഷ്യനല്ലല്ലോ, അതിന് മര്യാദയുള്ളൂ, അങ്ങനെ മാറി തന്നു.
അല്ല ഒന്ന് മാറി തന്ന്, ആ സത്യം ഒന്ന് മാറി തന്ന് ഞങ്ങൾ സൈഡിൽ കൂടെ ഞങ്ങൾ ഇങ്ങ് പോരുകയും ചെയ്തു. ഞങ്ങൾ അങ്ങനെ അത്രയ്ക്ക് വരെ നമ്മൾ അത്രയും ഈ അടുത്ത് ഈ കഴിഞ്ഞ ഒരു രണ്ടാഴ്ചയ്ക്ക് മുമ്പേ ഏതോണക്ക് ആന തൊടാം അതേ പരുവത്തിന് ഈ വളവിൻ്റെ അവിടെ വെച്ച് ഇവിടെ നമ്മൾ ഈ താഴെ കൂടെ പോകുന്നതിൻ്റെ ആ വളവ് ആന തൊടാം അത്രയ്ക്ക് അകലം വെച്ച് ആന വണ്ടി വരുന്ന കണ്ടുകൊണ്ട് ആന ഇതോണക്ക് പുറംതിരിഞ്ഞ് നിന്ന് കളഞ്ഞു. അത്രയ്ക്ക് അപകടകരമായിട്ടുള്ളൊരു ജീവിതമാണ് ഞങ്ങളിവിടെ ജീവിക്കുന്നത്.
അതിനിച്ചിരി മനസ്സിനെ മനുഷ്യ സ്നേഹം ഉണ്ടല്ലേ?
അതിന് കാണിക്കുന്ന
പിന്നെ അത്
അതിന്
മര്യാദ പോലും
തീർച്ചയായിട്ടും ജീവികൾക്ക് മനുഷ്യസ്നേഹമുണ്ട്, പക്ഷെ മനുഷ്യനാ മനുഷ്യസ്നേഹമില്ലാത്ത.
മനുഷ്യ സ്നേഹമുണ്ടോ? ആ
നമ്മുടെ മെമ്പർക്കും ഭരണകർത്താക്കൾക്കും ഇല്ല.
ആ ജീവികൾ ജീവികൾക്ക് മനുഷ്യസ്നേഹമുണ്ട്, അവർ എന്തെങ്കിലും മനുഷ്യൻ വരുവാന്നെ അത് മാറി തരും.
അവരൊഴിഞ്ഞ് അവരൊഴിഞ്ഞ് കളിക്കുന്നുണ്ട്.
പക്ഷേ മനുഷ്യനെ ഏറ്റവും കൂടുതൽ വിശ്വസിക്കാൻ കൊള്ളാത്ത അത് നമ്മൾ വ്യക്തമായിട്ട് പറയും. അത് അങ്ങനെയുള്ളൊരു അങ്ങനെയുള്ള അങ്ങനെയുള്ള ലോകമാണ് ഇത്, അങ്ങനെയുള്ള ഒരു സാഹചര്യം ഇപ്പോഴത്തെ ഉള്ളൊരു
സത്യമായ കാര്യമാണ് അത്. അതാണ് സത്യം.
ആന വന്ന് നോക്കിയാലും മെമ്പർ വന്ന് നോക്കത്തില്ലല്ലേ?
ഏ ഓ ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ് അത്. അത് ഇപ്പോഴത്തെ ആ ഒരു കാലഘട്ടം അങ്ങനെ. കാരണം കലിയുഗമാണെന്ന് നമ്മൾ പണ്ടൊക്കെ പറഞ്ഞ നമ്മുടെ ഒരു.
ഇപ്പോഴും ഞാൻ ഞാൻ പറഞ്ഞല്ലോ.